Hello friends, back stitch എങ്ങനെയാണ് ചെയ്യുക എന്ന് നോക്കിയാലോ? അതിന് സൂചി ആദ്യം ക്ലോത്തിന്റെ അടിയിൽ കൂടി എടുത്ത് പുറത്തേക്ക് എടുക്കുക. റണ്ണിങ് സ്റ്റിച്ച് പോലെ ഫസ്റ്റ് സൂചി മുന്നിലേക്ക് കുത്തിയിറക്കി അടുത്ത സൂചി കുത്തുന്നത് കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ടായിരിക്കും. എന്നിട്ട് ഈ ഒരു ഹോളിൻ്റെ അകത്തേക്ക്, സെയിം ഹോളിൻ്റെ അകത്തേക്ക് സൂചി ഇറക്കാം. ബാക്ക് സ്റ്റിച്ചിൽ കെട്ടിടാൻ വേണ്ടിയിട്ട് തുണിയുടെ അടിഭാഗത്തായിട്ട് ഇതാണ് ബാക്ക് സ്റ്റിച്ച്. റണ്ണിങ് സ്റ്റിച്ചും ബാക്ക് സ്റ്റിച്ചും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും റണ്ണിങ് സ്റ്റിച്ചിലെ ഓരോ സ്റ്റിച്ചും തമ്മിൽ ഗ്യാപ്പ് ഉണ്ട്. എന്നാൽ ബാക്ക് സ്റ്റിച്ചിലെല്ലാം അടുത്തടുത്തിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ബാക്ക് സ്റ്റിച്ച് റണ്ണിങ് സ്റ്റിച്ചിനേക്കാളും കുറച്ചുകൂടെ സ്ട്രോങ് ആയിരിക്കും.
Okay, thank you.